കേരളത്തിലെ ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങൾ തള്ളുകയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ. കേരളത്തിന് മുഴുവൻ കുടിശ്ശികയും നൽകിയിട്ടുണ്ടെന്നും എന്നാൽ പണം വിനിയോഗിച്ചതിന്റെ വിവരങ്ങൾ സംസ്ഥാനം നൽകിയിട്ടില്ലെന്നും ആരോഗ്യമന്ത്രി രാജ്യസഭയിൽ അറിയിച്ചു. ആശാ വർക്കേഴ്സിന്റെ വേതനം കൂട്ടുമെന്നും ജെ പി നഡ്ഡ വ്യക്തമാക്കി. സി പി ഐ അംഗം പി സന്തോഷ് കുമാറിന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് ആരോഗ്യമന്ത്രിയുടെ മറുപടി ഉണ്ടായത്. ജെ പി നഡ്ഡ രാജ്യസഭയിൽ പറഞ്ഞതിലേക്ക് നമുക്കൊന്ന് പോയാലോ?
As far as the Kerala government is concerned, I would like to enlighten the member that the government of India has given all its due. It,
Please, please, please. No, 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 not allowed. Please take your seats. आपकी बात ही रिकॉर्ड पे जाएगी.
we have given, we, we have given all its due.
Please.
The utilization certificate has not come. The moment the
Please do not, please, please take your seat. No, आप सबकी बात रिकॉर्ड पे नहीं जा रही. Please.
the moment the to the ASHA workers and to the state of Kerala accordingly. But at this point of time, our share has been given to Kerala uh, also the ASHA workers.
സംസ്ഥാന സർക്കാരിനെതിരെ സെക്രട്ടേറിയറ്റിനു മുന്നിൽ ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരം ഇന്ന് മുപ്പതാം ദിവസം പൂർത്തിയാകുക കൂടിയാണ്. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ഡൽഹിയിൽ നിന്ന്, ഒപ്പം തിരുവനന്തപുരത്ത് നിന്ന് മേഘന മുരളിയും ചേരും. ആദ്യം ബൽറാം നെടുങ്ങാടിയിലേക്കാണ്. ബൽറാം, ഈ ഈ ഒരു വിഷയത്തിൽ ആശാ വർക്കേഴ്സിന്റെ സമരം ഇങ്ങനെ നടക്കുമ്പോൾ സംസ്ഥാനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം കുടിശ്ശിക തീർത്ത് നൽകിയിട്ടില്ല എന്നുള്ള കാര്യം. പക്ഷേ ഇന്ന് വളരെ വ്യക്തമായി തന്നെ കേന്ദ്രമന്ത്രി സഭയിൽ പറയുന്നു, രാജ്യസഭയിൽ പറയുന്നു, മുഴുവനും കുടിശ്ശികയും നൽകിക്കഴിഞ്ഞു. ഒപ്പം പറയുന്നു ആശാ വർക്കേഴ്സിന്റെ അവരുടെ വേതനം അത് വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും സംസ്ഥാനത്തിന്റെ വാദങ്ങളെ തള്ളുകയാണ് അല്ലേ?
സ്മിത, തീർച്ചയായും ഈ ആശാ വർക്കേഴ്സിന്റെ സമരം ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. ഈ സമരം തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ വിശദീകരിക്കുന്നത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് ഇത്, അതുകൊണ്ട് തന്നെ കേന്ദ്രവിഹിതം ആകട്ടെ, എന്നാൽ കേരളത്തിന് ആവശ്യമായ കേന്ദ്ര വിഹിതം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം എന്നുമാണ് സംസ്ഥാനം ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ഇതിനെ പാടെ തള്ളുകയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. ഇന്ന് രാജ്യസഭയിലെ ചോദ്യോത്തരവേളയിൽ സി പി ഐ അംഗം പി സന്തോഷ് കുമാറിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് ഇത്തരത്തിൽ ഒരു വിശദീകരണം കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ നൽകിയത്. ഈ ആശാ വർക്കേഴ്സിന്റെ സേവനം വർദ്ധിപ്പി ക്ഷമിക്കണം വേതനം വർദ്ധിപ്പിക്കുമോ, ഒപ്പം തന്നെ കേരളത്തിന് നൽകാനുള്ള നൂറ് കോടി രൂപ എപ്പോൾ നൽകും എന്നീ ചോദ്യങ്ങളാണ് പി സന്തോഷ് കുമാർ എം പി ഉന്നയിച്ചത്. ഇതിന് മറുപടിയായിക്കൊണ്ട് ജെ പി നദ്ദ ഈ ആശാ വർക്കേഴ്സിന്റെ സേവനത്തെ അദ്ദേഹം അദ്ദേഹം അഭിനന്ദിച്ചു. ഒപ്പം തന്നെ അവരുടെ വേതനം വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന കാര്യം രാജ്യസഭയെ അറിയിച്ചു. ഇതോടൊപ്പമാണ് കേരളത്തിന് നൽകാനുള്ള മുഴുവൻ തുകയും കേന്ദ്രം നൽകിയിട്ടുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിച്ചത്. ഇനി ഒരു തുകയും കേരളത്തിന് നൽകാനില്ല. ഒപ്പം തന്നെ എന്നാൽ കേരളം ഈ പണം ഉപയോഗിച്ചതിന്റെ കണക്കുകൾ ഇതുവരെയും സമർപ്പിച്ചിട്ടില്ല എന്നുമാണ് ജെ പി നദ്ദ വിശദീകരിച്ചത്. ഇത് തീർച്ചയായും കേരളത്തിനെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഈ വിശദീകരണം. സ്മിത.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ഡൽഹിയിൽ നിന്ന് ചേർന്നത്.